Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
റിട്ടയേട് എടക്കര സബ് രജിസ്ട്രാറെ ഒറ്റയ്ക്ക് താമസിച്ച വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചുങ്കത്തറ ചള്ളിക്കപ്പൊട്ടി തായ്മംഗലത്ത് ഉണ്ണികൃഷ്ണനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വഴിക്കടവ് കാരക്കോട് സ്വദേശിയായ ഇദ്ദേഹം ഇപ്പോൾ ചുങ്കത്തറ ചളിക്കപ്പൊട്ടിയിലായിരുന്നു തനിച്ച് താമസിച്ചിരുന്നത്. രണ്ടു വർഷം മുൻപ് എടക്കര സബ് രജിസ്ട്രാറായി വിരമിച്ചതാണ്. വീടിന്റെ സിറ്റൌട്ടിൽ ഞായർ രാവിലെയാണ് മരണപ്പെട്ടത്. തിങ്കൾ വൈകിട്ട് നാലിനാണ് മൃതദേഹം കണ്ടെത്തിയത്. നിരന്തരം ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായതോടെ മകൻ അന്വേഷിക്കാനെത്തിയപ്പോഴാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എടക്കര പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഭാര്യ ശ്രീജയ, മക്കൾ മേഘ്ന, മിഥുൻ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.